പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു നാൽപ്പത് കൊല്ലം മുന്നേ ഉള്ള കേരളത്തിൻ്റെ മലയാള പാഠാവലി നമുക്കൊന്ന് മറിച്ചു നോക്കിയാലോ? പഴയകാല സ്മരണകളിലേക്ക് നമുക്ക് പോകാം. തറയും പറയും പനയും ഒക്കെ പഠിച്ച ആ കാലഘട്ടത്തിലേക്ക്. ഇതിന് അവസരമൊരുക്കുന്നത് archive dot O R G എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. ഇത് അമേരിക്കയിലുള്ള ഒരു വെബ്സൈറ്റാണ്. ലോകത്തെ പല ഭാഗത്തുമുള്ള കോപ്പിറൈറ്റ് ഇല്ലാത്ത പുസ്തകങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുകയാണ് അവരുടെ ധർമ്മം. ഇവിടെ കേരള ടെക്സ്റ്റ് ബുക്സിന് വേണ്ടി ഒരു പ്രത്യേക പേജ് തന്നെ അവരൊരുക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ധാരാളം പുസ്തകങ്ങൾ, മലയാളത്തിൽ നിലവിലുണ്ടായിരുന്ന ധാരാളം പുസ്തകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കേരള പാഠാവലി ഒന്നാം പാഠം, രണ്ടാം പാഠം, മൂന്നാം പാഠം, നാലാം പാഠം, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുടെ ഡിജിറ്റൽ രൂപങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച മലയാളം പാഠാവലിയുടെ പേജുകളാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. തൊണ്ണൂറ് നയാ പൈസയാണ് ഇതിൻ്റെ വില. നോക്കൂ, ഗവൺമെന്റിൽ നിന്നും നിയമിച്ച കമ്മിറ്റി തയ്യാറാക്കിയത്. സ്റ്റാൻഡേർഡ് ആറാണ്. പണ്ട് ഒരു നാൽപ്പത് കൊല്ലത്തിന് മുന്നേയൊക്കെ, അതായത് പാഠപുസ്തക പരിഷ്കരണം വരുന്നതിന് മുന്നേ രണ്ടാം ക്ലാസ് മുതൽ മലയാള പാഠാവലിയിൽ ആദ്യമായി ചേർക്കുന്നത് ആദ്യത്തെ പാഠം ഒരു പദ്യമായിരിക്കും, രണ്ടാമത് ഗദ്യം, മൂന്നാമത് പദ്യം. ഏറ്റവും പ്രസിദ്ധമായ പദ്യങ്ങളായിരിക്കും അതിനകത്ത് വരുന്നത്. നമ്മൾ പണ്ട് കാലങ്ങളിൽ ഒന്ന് മുതൽ നാല് വരെ പഠിച്ച് പഠിത്തം നിർത്തുന്ന കുട്ടികൾ ഒരിക്കലും പാഴായി പോയിട്ടില്ല. കാരണം അവർക്ക് ആ സമയത്ത് എഴുത്തും വായനയും അറിയാവുന്ന ഒരു ഘട്ടത്തിലായിരിക്കും അവർ ചിലപ്പോൾ പഠിത്തം നിർത്തുന്നത്. നാലാം ക്ലാസ് വരെയൊക്കെ പഠിച്ചാൽ മതി, എഴുത്തും വായനയും കൃത്യമായി അവർക്ക് മനസ്സിലാകും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് മുതൽ നാല് വരെ പഠിച്ച കുട്ടികൾ ഒരിടവും എത്തിച്ചേരില്ല. വായിക്കാനോ എഴുതാനോ കഴിവില്ലാത്തവരായി മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. എന്തായാലും നമുക്ക് ഈ ആർക്കൈവ് ഡോട്ട് ഒ ആർ ജിയുടെ ഈ വെബ്സൈറ്റിലെ മറ്റ് പുസ്തകങ്ങൾ കൂടി നമുക്ക് നോക്കാം.
ധാരാളം പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വെബ്സൈറ്റാണിത്. കാര്യം നിങ്ങളുടെ പഴയ കാലഘട്ടത്തിലെ പുസ്തകങ്ങൾ കാണാനും അതിൻ്റെ നമ്മൾ പഠിച്ച പാഠങ്ങൾ ഒന്ന് നോക്കാനുമൊക്കെ ഉപകരിക്കുന്ന ഒരു വെബ്സൈറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ പാഠാവലി പോലും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ഒമ്പതാം ക്ലാസ്സിൻ്റെ പാഠാവലി ഇതാ കണ്ടോ, ചിത്തിര തിരുനാൾ പാഠാവലി, ശ്രീ ചിത്തിര തിരുനാൾ, തിരുവിതാംകൂർ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാലത്ത് പ്രസിദ്ധീകരിച്ച ഒമ്പതാം പാഠപുസ്തകം ആറാം പാഠത്തിലേക്ക്. അന്ന് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇനി നമുക്ക് മറ്റുള്ള ഇതിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലെ ഒരു പുസ്തകം നോക്കാം. എ മലയാളം പൊയറ്റിക്കൽ അന്തോളജി എന്ന് പറയുന്ന ഈ പുസ്തകം അന്നത്തെ അക്ഷരമാണ്, മലയാള അക്ഷര രീതിയാണിത്, കൂട്ടക്ഷരമാണ്. കണ്ടോ, അതിൻ്റെ അർത്ഥം താഴെ വളരെ ഭംഗിയായി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിലാണ് അത് നൽകിയിരിക്കുന്നത്. ഇത് മുഴുവനും കവിതകളാണ്. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലെ വേറൊരു പുസ്തകം, പ്രകൃതിശാസ്ത്രം. ഇതേപോലെ നിങ്ങൾക്ക് എല്ലാ പുസ്തകങ്ങളും തുറന്ന് വായിക്കാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്യാൻ അവർ അനുവദിക്കില്ല. എന്തായാലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ഈ സൈറ്റിനകത്ത് കയറി വായിക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മുടെ ആദ്യത്തെ ഒന്നാം പാഠം നമുക്കൊന്ന് മറിച്ചു നോക്കാം. മിക്കവാറും ഇന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തികളിൽ ഭൂരിഭാഗം പേരും പഠിച്ച പാഠം ഇതായിരിക്കും. പറ, ആദ്യം പഠിക്കുന്നത് പറ എന്നാണ് അല്ലേ? അടുത്ത് പന, തറ, അങ്ങനെ പോകുന്നു. ഇപ്പം നമ്മൾ ഈ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ മിക്കവാറും മലയാളത്തിലെ എല്ലാ അക്ഷരങ്ങളും അതേപോലെ തന്നെ ആ അക്ഷരങ്ങൾ ചേർത്തിട്ടുള്ള വാക്കുകളും നമ്മൾ പഠിച്ചു തീർന്നിരിക്കും. പഠിപ്പിച്ചിട്ടേ വിടൂ. അതാണ് അന്നത്തെ അധ്യയന രീതി. ഇന്നതല്ല. ഇതാ കണ്ടോ, നമുക്കത് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സ്ഥലവും തന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഹോംവർക്ക്.
തവള. ഇനി അങ്ങോട്ട് പോകുന്തോറും മൂന്നക്ഷരം രണ്ടക്ഷരം അക്ഷരങ്ങൾ ചേർത്തുള്ള വാക്കുകൾ. മിക്കവാറും നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ വസ്തുക്കളുടെയും പേരുകൾ നമുക്ക് ആദ്യം ഒന്നാമത്തെ ഒന്നാം ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കും. പടം സഹിതം തന്നിട്ടുണ്ട്, കണ്ടോ? ആട് ഇല കടിച്ചു, പൂച്ച പാൽ കുടിച്ചു, മൺകലം ഉടച്ചു, മടിയൻ മല ചുമക്കും. എന്തെല്ലാം നല്ല നല്ല വാക്കുകളാണ് ഇവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തത്ത ചിറകു വിടർത്തി. ഇത് മൂന്ന് വാക്കായിട്ട് തന്നിട്ടുണ്ട്, പക്ഷെ ഒരു സെൻറ്റൻസ് ആണ്. അപ്പോൾ വാക്കും പഠിക്കും, സെൻറ്റൻസും പഠിക്കും. ഓക്കെ, ഇതേപോലെ ധാരാളം പുസ്തകങ്ങൾ ഈ വെബ്സൈറ്റിലുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കാം. ആവശ്യമുള്ള സുഹൃത്തുക്കൾ ഒന്ന് തിരിഞ്ഞു നോക്കുക. ഓക്കെ.